വചനം തിരുവചനം.
നമ്മുടെ കർത്താവിൽ എത്രയും സ്നേഹിക്കപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, ഈ ദിവസം നമ്മൾ ചിന്തയ്ക്ക് വിഷയീഭവിപ്പിക്കുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കുള്ള ലേഖനത്തിലെ 4-ാം അധ്യായത്തിലെ 17ഉം 18ഉം വാക്യങ്ങളിൽ പറയുന്ന ചില കാര്യങ്ങളാണ്. മനസ്സ് മരവിച്ച് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നുള്ളതാണ്. മനസ്സ് മരവിക്കുന്നത് എപ്പോഴാണെന്നും പൗലോസ് ശ്ലീഹ ഈ വചനത്തിൽ നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്. അവർ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് ദൈവത്തിൻ്റെ ജീവനെന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു. അവർ മനസ്സ് മരവിച്ച് ഭോഗാസക്തിക്ക് തങ്ങളെ തന്നെ സമർപ്പിച്ചു, എല്ലാത്തരം അശുദ്ധിയിലും ആവേശത്തോടെ മുഴുകി എന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ മനസ്സ് മരവിക്കുന്നവരായിട്ട് നമ്മൾ തീർന്നിട്ടുണ്ടെങ്കിൽ അത് ആ നിമിഷം മുതൽ നമ്മൾ പാപത്തിൻ്റെ ബന്ധനത്തിലോ മനസ്സ് മരവിച്ച് പാപത്തിലായിരിക്കുന്നൊരവസ്ഥ നമ്മളിലുണ്ടാകുമെന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുകയാണ്. കഴിഞ്ഞ പല ക്ലാസ്സുകളിലും നമ്മൾ ചിന്തിച്ചതാണ്, ദൈവീക ജീവൻ നമ്മളിൽ നഷ്ടപ്പെട്ടു പോയി കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് മരവിക്കും. മനസ്സ് മരവിക്കുക എന്ന് പറയുമ്പോൾ നന്മയും തിന്മയും തമ്മിൽ വിവേചിച്ചറിയാനുള്ള കഴിവ് നമുക്ക് നഷ്ടപ്പെടും. നമ്മുടെ കൈ മരവിച്ചിരിക്കുകയാണെങ്കിൽ എവിടെ വെച്ച് മരവിച്ചിരിക്കുന്നു, എങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു, ആ അവസ്ഥയിൽ തന്നെ ആയിരിക്കും. അതുപോലെ തന്നെയാണ് മനസ്സ് മരവിച്ചിരിക്കുമ്പോൾ മനസ്സ് നന്മയും തിന്മയും തമ്മിൽ തിരിച്ചറിയാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് ദൈവീക ജീവൻ നഷ്ടപ്പെട്ടു പോയൊരു മനസ്സ് അത് തിന്മയിലേക്ക് തന്നെയാണ് എപ്പോഴും തിരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാത്തരം ഭോഗാസക്തിക്കും തങ്ങളെ തന്നെ വിട്ടുകൊടുത്തു. പാപം ചെയ്യുക, പാപത്തിൻ്റെ സുഖമനുഭവിക്കുക, പാപകരമായ പ്രവൃത്തി ചെയ്യുക എന്നല്ലാതെ മറ്റൊന്നും ആ മനസ്സുകൊണ്ട് ചിന്തിക്കാനോ തീരുമാനിക്കാനോ സാധിക്കത്തില്ല. അതാണ് ദൈവീക ജീവനിൽ വളരാതെ പോകുമ്പോൾ സംഭവിക്കുന്ന ഒരു ദുരവസ്ഥ.
അതുകൊണ്ടാണ് ചിലരെ നമ്മൾ കാണുമ്പോൾ ചിലർക്ക് ഭക്ഷണം കഴിക്കണമെന്ന് മാത്രമുള്ള ചിന്തയുള്ളൂ, ചിലർക്ക് എപ്പോഴും ഉറങ്ങണമെന്നുള്ളൊരു ചിന്തയാണ്, ചിലർക്ക് കളിക്കണമെന്നുള്ളൊരു ചിന്തയാണ്. എന്നാൽ സമയവും സാഹചര്യവും ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളും ഒക്കെ മുൻനിർത്തിക്കൊണ്ട് നന്മയും തിന്മയും ഏതെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കാനുള്ള കഴിവ് അവർക്കില്ലാത്തത് കൊണ്ടാണ് ചിലരെ നമ്മൾ കാണുമ്പോൾ അവർക്ക് മദ്യപിക്കണമെന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. അത് കുടുംബത്തെ ബാധിക്കുമെന്നോ മക്കളെ ബാധിക്കുമെന്നോ തലമുറകൾക്കതൊരു ശാപമാകുമെന്നോ തലമുറകളെ തകർക്കുമെന്നുള്ളൊരു ചിന്തയൊന്നും അവർക്കുണ്ടാകത്തില്ല. കാര്യം അവരുടെ മനസ്സ് മരവിച്ചിരിക്കുന്നൊരവസ്ഥ നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെയുള്ളൊരു അധപ്പതിച്ചൊരവസ്ഥ എങ്ങനെ ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല. ഒരു കാലഘട്ടം കൊണ്ട് ദൈവത്തെ, ദൈവീക ജീവനെപ്പറ്റി ചിന്തയില്ലാതെ ജീവിതത്തിൻ്റെ ലക്ഷ്യം ശരിയായുള്ള ലക്ഷ്യബോധമില്ലാതെ ജീവിച്ചതിൻ്റെ ഫലമായിട്ട് സംഭവിക്കുന്ന ഒന്നാണ് ദൈവീക ജീവന് നകറ്റപ്പെട്ടവരായിട്ട് തീരുന്നൊരവസ്ഥ. എന്നിട്ട് പൗലോസ് ശ്ലീഹ വീണ്ടും പറയുകയാണ്, അവർ എല്ലാവിധത്തിലുള്ള മ്ലേച്ഛതകളിലും ആവേശത്തോടെ മുഴുകി. ദൈവത്തെയോ ദൈവിക ജീവനെപ്പറ്റിയോ ബോധ്യമില്ലാതെ ജീവിക്കുമ്പോൾ ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ അവസ്ഥ ഒരു ജഡീകതയുടെ അവസ്ഥയാണ്. വിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനത്തിലെ 8-ാം അധ്യായത്തിൽ മനോഹരമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നൊരു സത്യമുണ്ട്. ജഡീക മനുഷ്യൻ ജഡീക കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു, ആത്മീയ മനുഷ്യനാകട്ടെ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു. ജഡീകത എപ്പോഴും മരണത്തിലേക്ക് നയിക്കുന്നു, ആത്മീയതയാകട്ടെ ജീവനിലേക്ക് നയിക്കുന്നു. ഈ ദൈവത്തോടുള്ള വലിയ ബന്ധത്തിൽ വളരാൻ വിളിക്കപ്പെട്ട നമ്മുടെ ജീവിതം മനസ്സ് മരവിച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ജഡീകതയാണ്, ലോകമാണ്, ലൗകികതയാണ് പ്രധാനപ്പെട്ടത്. അങ്ങനെ വരുമ്പോൾ വിശുദ്ധരുടെ ജീവിതമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് ലോകത്തെയോ ലോകത്തിലെയോ വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുതെന്ന് യോഹന്നാൻ ശ്ലീഹ 1-ാം ലേഖനത്തിലെ 2-ാം അധ്യായത്തിലെ 15-ാമത്തെ വാക്യത്തിൽ പഠിപ്പിക്കുന്നത് അനുസരിച്ചല്ലേ അവരൊക്കെ ഈ ലോകത്തിൽ ജീവിച്ചത്.
അവർ ശരീരത്തെ തൃപ്തിപ്പെടുത്തുന്ന കാര്യത്തിലല്ല ശ്രദ്ധിച്ചത്. അവർ ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി ആത്മീയ കാര്യങ്ങളിലാണ് പ്രധാനമായിട്ട് ശ്രദ്ധിച്ചത്. ഈ ഒരു ശ്രദ്ധ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് നമുക്കറിയാം നമ്മുടെ ജീവിതം സുഖലോലുപത എന്ന് പറയുന്ന ഒരു മേഖലയിൽ അതേ ദൈവിക ജീവൻ നിർവീര്യമായി പോകുമ്പോൾ ഈ സുഖലോലുപത എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് നമ്മൾ അറിയാതെ വീണുപോകും. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷത്തിലെ 21-ാം അധ്യായത്തിലെ 34-ാമത്തെ വാക്യത്തിൽ ആത്മാവിനെ നശിപ്പിക്കുന്ന മാരകമായ പാപങ്ങളിലെ ഒന്നാമത്തെ പാപമാണ് സുഖലോലുപത. ഈ ജഡത്തിൻ്റെ സുഖമാണ് സുഖലോലുപതയുടെ അടിസ്ഥാനം. സുഖമനുഭവിക്കണം. സുഖമനുഭവിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒരു പരിധി കഴിയുമ്പോൾ സുഖലോലുപത പലപ്പോഴും ആസക്തിയിലേക്ക്, അഡിക്ഷനിലേക്ക്, ഏതെങ്കിലും ഒരു ശരീരത്തിൻ്റെ മനസ്സിൻ്റെ സുഖത്തിലേക്ക് അറിയാതെ അത് കടന്നു പോകും, ആസക്തിയിലേക്ക് കടന്നു പോകും. അങ്ങനെയാണ് സാത്താൻ ഒരു വ്യക്തിയെ ഈ ജീവിതത്തിൽ വെച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ച് അവൻ്റെ ആത്മാവിനെ നശിപ്പിക്കാൻ പരിശ്രമിക്കുന്നത്. ശരീരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നവർക്ക് ആത്മാവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ കഴിയത്തില്ലെന്നുള്ള സത്യം, യാഥാർത്ഥ്യം സാത്താന് അറിയാമെന്നതുകൊണ്ട് അവൻ ഈ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കും. നമുക്കറിയാം, പുഴുതിന്നാൻ പോകുന്ന ശരീരത്തിൻ്റെ കാര്യത്തിലല്ല അവന് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ ശരീരം കൊണ്ടു നടക്കുന്ന ആത്മാവിലാണ് അവൻ്റെ ശ്രദ്ധ. അതിനെ നശിപ്പിക്കാൻ വേണ്ടിയാണ് അവൻ എപ്പോഴും പരിശ്രമിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ചിന്തയിൽ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് എങ്ങനെയാണ് സുഖലോലുപത ഒരു മനുഷ്യനെ ആത്മീയമായിട്ട് നശിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരീരത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ പ്രാധാന്യം വരുമ്പോൾ ആത്മാവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ നമുക്കൊരിക്കലും സാധിക്കത്തില്ല.
ആത്മാവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ നമുക്ക് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ശരീരത്തിന് കീഴ്പ്പെട്ട ഒരാത്മാവിൽ അല്ല നമ്മൾ ജീവിക്കേണ്ടതെന്ന് പല പ്രാവശ്യം നമ്മൾ ചിന്തിച്ചു പോയതാണ്. എന്നാൽ ആത്മാവിന് കീഴ്പ്പെട്ടൊരു ശരീരം കൊണ്ട് നമ്മൾ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. വിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഗലാത്യർകൃത ലേഖനത്തിലെ 5-ാം അധ്യായത്തിലെ 16 മുതലുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം നമ്മളോട് പറയുകയാണ്: ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. എന്തെന്നാൽ ജഡമോഹങ്ങൾ ആത്മാവിന് എതിരാണ്, ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡത്തിനും എതിരാണ്, അവ പരസ്പരം എതിർക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്. ശരീരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ആത്മാവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ നമുക്ക് സാധിക്കത്തില്ല. ശരീരത്തിന് കൂടുതൽ പ്രാധാന്യം വന്നു കഴിഞ്ഞാൽ ആത്മാവിൻ്റെ കാര്യത്തിന് പ്രാധാന്യം കുറയും. ആത്മാവിന് പ്രാധാന്യം വർദ്ധിക്കുന്നതിനനുസരിച്ച് ശരീരത്തിൽ ഒരു നിയന്ത്രണം വളർന്നുകൊണ്ടിരിക്കും എന്ന് നമുക്കറിയുകയും ചെയ്യാം. സുഖലോലുപത എന്ന് പറയുമ്പോൾ അതിന് നിയന്ത്രണമില്ലാത്ത ഒരവസ്ഥയാണ്. ഇന്നത്തെ സുഖം നാളത്തെ സുഖമാകത്തില്ല. ഇന്നത്തെ സുഖം നാളത്തെ സുഖമാകത്തില്ലെങ്കിൽ നാളത്തെ സുഖം നാളെ കഴിഞ്ഞ് സുഖമാകത്തില്ല. അതുകൊണ്ടാണ് ഓരോ ദിവസം കഴിയും തോറും സുഖത്തിൻ്റെ മേഖലകൾ അല്ലെങ്കിൽ അതിൻ്റെ രീതികൾക്ക് വ്യത്യാസമുണ്ടാകണം. പുതുമയിൽ നിന്നാണ് കൂടുതൽ കൂടുതൽ സുഖം എപ്പോഴും ജഡീക മനുഷ്യൻ ആർജിച്ചെടുക്കുന്നത്. പുതുമയ്ക്ക് വേണ്ടിയുള്ളൊരു വ്യഗ്രത എപ്പോഴും ഉണ്ടാകും. എനിക്കിഷ്ടമുള്ളൊരു ഭക്ഷണം അടുപ്പിച്ച് ഏതാനും ദിവസം, ഏതാനും നേരമോ ഏതാനും ദിവസമോ ഞാൻ കഴിച്ചു കഴിയുമ്പോൾ അതിന് എന്നെ സുഖിപ്പിക്കാനുള്ള ശക്തി ഇല്ലാതാകും. അപ്പോഴാണ് വേറൊരു പുതുമയുള്ള ഭക്ഷണം അല്ലെ വ്യതിരിക്തതയുള്ളൊരു ഭക്ഷണം എനിക്ക് ലഭിക്കണം. ഇങ്ങനെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ജഡീക മനുഷ്യന് പുതുമയിലൂടെ പുതുമയിലൂടെ ഇങ്ങനെ സുഖം അനുഭവിക്കാനുള്ള വ്യഗ്രത ഇങ്ങനെ വളരുമ്പോഴും അതിനനുസരിച്ച് ചെലവും ഈ സുഖലോലുപതയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കും എന്ന് നമുക്കെല്ലാവർക്കും അനുഭവമുള്ളതാണ്. ഒരു കാലത്ത് നടന്നു പോകുന്ന അവസരത്തിൽ ഒരു സൈക്കിള് ഒരു വലിയ സുഖലോലുപതയായിരുന്നു.
അത് കഴിഞ്ഞിട്ട് മോട്ടോർ സൈക്കിൾ വന്നപ്പോൾ അത് സുഖലോലുപതയായി. ഉദാഹരണം പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ കാറ് വന്നപ്പോൾ അതിനു മുകളിൽ കാറിൻ്റെ പല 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 തരത്തിലുള്ള കാറുകൾ വന്നപ്പോൾ നമുക്കറിയാം, നമ്മുടെ കയ്യിലിരിക്കുന്നതിനൊക്കെ സുഖം കുറയുന്നൊരവസ്ഥ നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിയുകയും ചെയ്യും. അതുകൊണ്ട് സുഖം ഇന്നത്തെ സുഖം നാളത്തെ സുഖമാകത്തില്ല. അവസാനം ജഡീക മനുഷ്യൻ ഈ സുഖത്തിന് വേണ്ടിയുള്ള പരാക്രമത്തിൽ സർവവിധ മ്ലേച്ഛതകളിൽ അവൻ എത്തിച്ചേരും. സുഖലോലുപത ഒരു പരിധി കഴിയുമ്പോൾ മ്ലേച്ഛതയിൽ എത്തി നിൽക്കും. ആ മ്ലേച്ഛതയിൽ നിന്ന് സുഖമനുഭവിക്കാൻ അവനെപ്പോഴും ശ്രമിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ എഫേസ്യർ ലേഖനത്തിലെ 4-ാം അധ്യായത്തിലെ 19-ാമത്തെ വാക്യത്തിലെ അവർ സർവ മ്ലേച്ഛതകളിലും ആവേശത്തോടെ മുഴുകി. ജഡത്തിൻ നിയന്ത്രണമില്ലാതെ വരുമ്പോൾ, സുഖലോലുപത ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് തീരുമ്പോൾ, അവസാനം മനുഷ്യൻ ഏത് മേഖലയിലാണോ അവന് താല്പര്യമുള്ളത്, ആസക്തിയുള്ളത്, അവിടെ അത് മ്ലേച്ഛതയിൽ എത്തി നിൽക്കുന്നൊരു ജീവിതമായിട്ട് തീരുകയും ചെയ്യും. ഇതിനെ വിശദമാക്കേണ്ട കാര്യമൊന്നുമില്ല. മദ്യപിക്കുന്നൊരു വ്യക്തി മദ്യപാനം വെറുതെ സാധാരണഗതിയിൽ തുടങ്ങിയതാണ്, എത്തി നിൽക്കുന്ന മ്ലേച്ഛതയിലാണ്. ഈ ഭക്ഷണത്തിൽ അവസാനം എത്തി നിൽക്കുന്നത് ഇതുപോലുള്ള മ്ലേച്ഛമായൊരവസ്ഥയിലാണ്. ഏത് മേഖലയും നിയന്ത്രണമില്ലാതെ സുഖത്തിൻ്റെ പേരിൽ ജീവിക്കാൻ തുടങ്ങിയാൽ ആ ജീവിതം മ്ലേച്ഛതയിൽ എത്തി നിൽക്കുമെന്ന് വചനത്തിലൂടെ പൗലോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഇതൊരു സത്യമാണ്. അതുകൊണ്ട് വെറുതെ നമ്മൾ കണ്ണ് തുറന്ന് ലോകത്തിലേക്ക് നോക്കിയാൽ ചുറ്റും കാണുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് കണ്ണടച്ച് മനസ്സിലൊന്ന് വിശകലനം ചെയ്യുകയാണെങ്കിൽ എന്താണ് ഈ മ്ലേച്ഛതയുടെ പ്രധാനപ്പെട്ട അടിസ്ഥാനം എന്ന് ചോദിച്ചാൽ, ആത്മാവിനെപ്പറ്റി ചിന്തയില്ലാതെ ജഡീകതയിൽ മനസ്സ് വെച്ച് മനസ്സ് മരവിച്ച് ഭോഗാസക്തിയിൽ മാത്രം ചിന്തിച്ച് അങ്ങനെ ജീവിച്ച അവർ എല്ലാവിധമായ മ്ലേച്ഛതയ്ക്കും തങ്ങളെ തന്നെ വിട്ടുകൊടുത്ത് അതിൽ ആവേശത്തോടെ മുഴുകുന്നു.
ഇതാണ് ദൈവമില്ലാത്ത ഒരു ജഡീക മനുഷ്യൻ സുഖലോലുപത എന്ന് പറയുന്ന അതിദാരുണമായ അവസ്ഥയിൽ വീണുപോയാൽ സംഭവിക്കുന്ന ഒരു കാര്യം. ഇനി സുഖലോലുപതയിലേക്ക് നമ്മൾ വളർന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്ന മറ്റൊരു കാര്യം, നന്മ ചെയ്യാനുള്ള കഴിവ് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. നന്മ ചെയ്യാൻ പറ്റത്തില്ല. ശരീരത്തിൻ്റെ സുഖവും അതിൻ്റെ താല്പര്യങ്ങളും മാത്രം ചിന്തിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അത് നഷ്ടപ്പെട്ടു പോകുന്നത് സഹിക്കാൻ സാധിക്കത്തില്ല. ഈ ലോകത്തിലൊരു മനുഷ്യന് നന്മ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ത്യാഗമെടുത്ത് അധ്വാനിച്ചെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഏത് നന്മയും നമ്മൾ പരിശോധിച്ച് നോക്കുകയോ ഒന്ന് വിശകലനം ചെയ്ത് നോക്കുകയോ ചെയ്താൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും. അതിൽ വേദനയുണ്ട്, ഉറക്കളപ്പുണ്ട്, ഭക്ഷണം ഉപേക്ഷിക്കലുണ്ട്, നടക്കുന്നതുണ്ട്, വേർക്കുന്നതുണ്ട്, വെയിൽ കൊള്ളുന്നതുണ്ട്, മഴ നനയുന്നുണ്ട്, തണുപ്പടിക്കുന്നുണ്ട്, ചൂടടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല മേഖലകളിൽ പല കാര്യങ്ങളും വേണ്ട എന്ന് വെക്കുമ്പോഴാണ്, അതുവഴിയായിട്ടൊക്കെയാണ് പലർക്കും നന്മ ചെയ്യുവാൻ സാധിക്കുന്നത്. സുഖലോലുപതയിൽ ആയിരിക്കുന്ന വ്യക്തിക്ക് ഇങ്ങനെ നന്മ ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ള കാര്യവും നമുക്കറിയുകയും ചെയ്യാം. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സഭയിലൂടെ തന്നെ പിതാക്കന്മാർ ജാഗരണം നടത്തണമെന്നും ജാഗരിച്ച് പ്രാർത്ഥിക്കണമെന്നും നോമ്പ് നോക്കണമെന്നും ഉപവസിക്കണമെന്നും പരിത്യാഗമെടുക്കണമെന്നും കുരിശ് വഹിക്കണമെന്നൊക്കെ നമ്മളെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുമ്പോൾ, നിങ്ങൾ ശരീരത്തിന് കീഴ്പ്പെട്ട് ജീവിക്കാൻ ഉള്ളവരല്ല, ആത്മാവിൽ ജീവിക്കാൻ, നിത്യജീവന് വേണ്ടി ജീവിക്കാൻ, നിത്യരക്ഷയെപ്പറ്റി ബോധ്യമുള്ളവരായിട്ട് ജീവിക്കാൻ വേണ്ടി ഉള്ളവരാണെന്നുള്ള സത്യം നമ്മളെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുക. അതുകൊണ്ടാണ് ഇക്കാര്യങ്ങളൊക്കെ ശരീരം കൊണ്ട് അധ്വാനിക്കണം. ശരീരത്തിന്മേൽ കർശനമായിട്ട് നമുക്കൊരു നിയന്ത്രണ അവസ്ഥയുണ്ടാകണം. നിയന്ത്രണ അവസ്ഥ അതൊരു വ്യക്തിയുടെ വ്യക്തിപരമായ തീരുമാനമാണ്. ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ദൈവം ഒരിക്കലും ബലം പ്രയോഗിക്കുന്നതിനല്ല.
ഞാനൊരു സത്യാവസ്ഥ മനസ്സിലാക്കി ആ സത്യാവസ്ഥ എനിക്ക് ബോധ്യപ്പെട്ടാൽ അതിനുവേണ്ടി ഞാൻ ബോധപൂർവം സ്വതന്ത്ര മനസ്സോടുകൂടി തീരുമാനമെടുത്ത് ജീവിക്കുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു കടമയായിട്ട് തീരുന്നൊരവസ്ഥയുണ്ട്. ബലപ്രയോഗം ഒരിക്കലും ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകത്തില്ല. അതുകൊണ്ടാണ് മനുഷ്യൻ ബലപ്രയോഗത്തിന് മറ്റുള്ളവരുടെ മേൽ ബലപ്രയോഗം നടത്താൻ മനുഷ്യൻ എളുപ്പമാണ്. എന്നാൽ അവൻ്റെ മേലാണ് അവൻ ബലപ്രയോഗം നടത്തേണ്ടതെന്ന് നമ്മൾ പല ചിന്തകളിലും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഈ ഒരു ബോധ്യത്തിൽ ജീവിക്കുമ്പോൾ പൗലോസ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്ന സത്യം, ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ആത്മരക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ ജഡത്തിൻ്റെ മേൽ ശക്തമായ ഒരു നിയന്ത്രണം ഉണ്ടാക്കണം. ദൈവീക ജീവൻ അത് നഷ്ടപ്പെട്ടു പോവുകയോ അത് നിർജീവമായി പോവുകയോ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കണം. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പൗലോസ്ലീഹ നമ്മളെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുക. സുഖലോലുപത എന്ന് പറയുന്ന മാരകമായ പാപം നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം നമ്മുടെ ആത്മീയ ജീവിതത്തിന് ഹാനികരമാണ് എന്നുള്ള സത്യം നമ്മൾ ഓർത്തുകൊണ്ട് അതനുസരിച്ച് നമ്മൾ ജീവിതത്തെ ക്രമീകരിക്കണമെന്ന് വചനം നമ്മളെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുക. ഈ അവസരത്തിലാണ് കർത്താവിൻ്റെ സന്നദ്ധിയിൽ ധനവാൻ്റെ ലാസറിൻ്റെ ഉപമയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ധനവാൻ പീഡനസ്ഥലത്തെത്താനുള്ളതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവൻ ഈ സുഖലോലുപതയിൽ ജീവിച്ചിരുന്നത് കൊണ്ടാണ്. ഈ സുഖലോലുപതയിൽ ജീവിച്ചിരുന്നത് കൊണ്ട് അവന് നന്മ ചെയ്യാനുള്ള കഴിവ് അല്ലെങ്കിൽ ശ്രദ്ധ അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പടിക്കൽ കിടന്ന ലാസറിനെ കാണാൻ ശ്രദ്ധിക്കാൻ അവന് സാധിക്കാതെ പോയത് അവൻ്റെ സുഖലോലുപത മൂലമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ദൈവജനമേ, ആത്മാവിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മാത്രമേ ജീവിതം ശരിയാകത്തുള്ളൂ. അതുകൊണ്ട് മനസ്സ് മരവിക്കാതിരിക്കാൻ, നന്മതിന്മകളെപ്പറ്റി വിവേചിച്ചറിയാൻ, നന്മയും തിന്മയും മനസ്സിലാക്കി തിന്മയുപേക്ഷിച്ച് നന്മയുടെ വഴിയിലൂടെ, വചനത്തിൻ്റെ വഴിയിലൂടെ കർത്താവിലേക്ക് നോക്കി ജീവിക്കാൻ നമുക്ക് കഴിവുള്ളവരായിട്ട് നമ്മൾ തീരണം. അതാണ് കർത്താവ് നമ്മളിന്ന് ആവശ്യപ്പെടുന്നത്. ഒരുപാട് മക്കളുടെ ജീവിതത്തിൽ ഈ മനസ്സ് മരവിച്ചിരിക്കുന്ന അവസ്ഥ, അവർ വരുത്തി വയ്ക്കുന്ന ബുദ്ധിമുട്ട്, അവർ വഴിയുണ്ടാകുന്ന ദുരന്തം, ഒരു പരിധിവരെ പറയുകയാണെങ്കിൽ തലമുറകളെപ്പോലും നശിപ്പിക്കുന്ന ശാപ അവസ്ഥ, ഇതൊക്കെ ദൈവത്തിങ്കലേക്കും ദൈവിക ജീവൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ ജീവിച്ച് ദൈവത്തെ അവഗണിച്ചത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് പറയുവാൻ നമുക്ക് ഇടയാകുന്നതിൻ്റെ കാരണം ഇതിൻ്റെ ദുരന്തം കണ്ടിട്ടാണ്. ജീവിത ലക്ഷ്യം മറന്നു പോകുന്നിടത്ത് ഇങ്ങനെയുള്ള ദാരുണമായ അവസ്ഥ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈ അവസരത്തിൽ ഞാനും നിങ്ങളും ജീവിതത്തെ പരിശോധിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ജീവിക്കേണ്ട പോലാണോ നമ്മൾ ജീവിക്കുന്നതെന്ന് പരിശോധിക്കാം. അങ്ങനെ നോക്കുമ്പോഴാണ് പൗലോസ് ശ്ലീഹ എത്ര മനോഹരമായിട്ട് നമ്മളോട് പറഞ്ഞു തന്ന സത്യമാണ്, ഹൃദയം കഠിനമാക്കരുതെന്നും അജ്ഞത ബാധിക്കരുതെന്നും ബുദ്ധിയിൽ അന്ധകാരം കയറി നശിപ്പിക്കരുതെന്നും നമ്മളെ ഓർപ്പിക്കുമ്പോൾ അതേ ശ്രദ്ധയുള്ളവരായിട്ട് ജാഗ്രതയുള്ളവരായിട്ട് നമ്മൾ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് കടന്നു പോകാൻ ഒരുക്കമുള്ളവരായി ജീവിക്കാൻ വിളിക്കപ്പെട്ട നമുക്ക് ആ ഒരു ജാഗ്രതയോടുകൂടി ഓരോ ദിവസവും ഓരോ നിമിഷവും ദൈവം അനുവദിച്ചു തരുന്ന ഓരോ നിമിഷവും ജീവിക്കാൻ നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ച് പരിശ്രമിക്കാം. മനുഷ്യൻ്റെ ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ നമ്മുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും അതേ സ്വീകരിക്കുന്നവൻ, അംഗീകരിക്കുന്നവൻ നമ്മളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതം നമുക്ക് മാത്രമല്ല, ഈ ലോകത്തിൽ അനേക മക്കൾക്ക് അനുഗ്രഹമായിട്ട് തീരട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയംഗമായിട്ട് ദൈവസന്നിധിയിൽ ആത്മാവിൽ വളരുവാനുള്ള അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ എളിയദാസനെയും നിങ്ങൾ പ്രത്യേകമായിട്ട് ഓർക്കണമെന്ന് അപേക്ഷിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ആമേൻ.